ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ദുബായ് മാളിലുള്ള candy ഷോപ്പിലേക്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരുപാട് ക്യാൻഡീസും ചോക്ലേറ്റ്സൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് candy shop. ഇവിടെ വന്നാൽ ലൈവായിട്ട് നമുക്ക് ക്യാൻഡി മേക്കിങ്ങും അതുപോലെ തന്നെ കോട്ടൺ ക്യാൻഡി മേക്കിങ്ങും ഒക്കെ കാണാൻ പറ്റും. അതുപോലെ പല വെറൈറ്റീസ് ഓഫ് ക്യാൻഡീസ് ഇവിടെ കാണാം. ജെല്ലി ബീൻസും ഇങ്ങനെയുള്ള ഒരുപാട് പലതരത്തിലുള്ള ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ദുബൈയിലുള്ളവരാണെങ്കിൽ എന്തായാലും ഈ ഒരു ഷോപ്പ് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. അത്രയ്ക്കും ക്യാൻഡീസും ചോക്ലേറ്റ്സൊക്കെ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ലൈവായിട്ട് candy making ഒക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഈ ഒരു സെക്ഷനിലാണ് candy making ഒക്കെ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ലൈവായിട്ട് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും ഇവിടെ വന്നാൽ. ഇതുപോലുള്ള ക്യാൻഡീസൊക്കെ കുട്ടികൾക്ക് നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ. ഇവിടെ കാണുന്ന ഈ ക്യാൻഡീസൊക്കെ ഇവർ ഇതുപോലെ ഇങ്ങനെ ലൈവായി ഉണ്ടാക്കി വെച്ചതാണ്. അതുപോലെ തന്നെ മറ്റൊരു സൈഡിൽ ഇതുപോലെ കോട്ടൺ ക്യാൻഡീസൊക്കെ മേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നമുക്കിതുപോലെ ഇങ്ങനെ കാണാൻ പറ്റും.
നല്ലൊരു ഫ്ലവർ കോട്ടൺ candy ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമാണിത്. നല്ലൊരു ബിഗ് ഫ്ലവറായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ബ്ലൂം ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റീസിലുള്ള ക്യാൻഡീസൊക്കെ ഇവിടെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് കാണാം. ഇതിൻ്റെ അകം ഫുള്ള് ഇതുപോലെ പല കളേഴ്സിലുള്ള എന്താ പറയുക ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഒരു candy ഷോപ്പാണ്. അത് കുട്ടികളെ പോലെ തന്നെ വലിയവർക്ക് ഇതെന്തായാലും ഒരു ഷോപ്പൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഹയ മോള് അവൾക്ക് വേണ്ട ക്യാൻഡീസൊക്കെ കാർട്ടിൽ ഇതുപോലെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഫുള്ള് തിരഞ്ഞ് അവൾക്ക് വേണ്ട ക്യാൻഡീസൊക്കെ എടുക്കുകയാണ് ഇവിടുന്ന്. ഇത് ഈ കാണുന്നതൊക്കെ ജെല്ലി ബീൻസാണ്. പല കളേഴ്സിലുള്ള ജെല്ലി ബീൻസാണ് ഈ ബോട്ടിൽസിലൊക്കെ ഇങ്ങനെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ സെൽഫായിട്ട് ഇവിടുന്ന് ഇങ്ങനെ എടുക്കാം. ഹൺഡ്രഡ് ഗ്രാമിന് സെവൻറ്റീൻ ദിറംസാണ് അവർ പേ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഓരോ സെക്ഷനിൽ ഇതുപോലെ പല വെറൈറ്റീസ് ഓഫ് ജെല്ലി ബീൻസും ക്യാൻഡീസും ഒക്കെ ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇഷ്ടമുള്ളത് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ഇങ്ങനെ മിക്സാക്കി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും എടു ചെയ്തെടുക്കാം. കുട്ടികളൊക്കെ ഇവിടെ വന്നാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവരെ ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് കൂടിയാണ് ഈ ഒരു candy shop. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ candy ഷോപ്പിലെ കാഴ്ചകൾ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ ഈ candy ഷോപ്പിൽ നിങ്ങൾ വന്നിട്ടുള്ളവരാണെങ്കിൽ അതും കൂടി പറയാം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ദുബായ് മാളിലുള്ള ഈ ഒരു candy ഷോപ്പിലെ കാഴ്ചകൾ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.